തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ലോകത്തെ ഏത് ജോലിക്കും അനുയോജ്യരായ പുതിയ തലമുറയെ വളർത്തിയെടുക്കണമെന്ന് മന്ത്രി V Abdurahman. Kerala academy for skill എക്സലൻസും ജില്ലാ ഭരണകൂടവും ജില്ലാ നൈപുണ്യ സമിതിയും സംയുക്തമായി നൈപുണ്യ പരിശീലനം നൽകുന്ന പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾക്കായി സംഘടിപ്പിച്ച ജില്ലാതല സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ലോകത്തുള്ള ഏത് കോഴ്സുകളും ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഏത് രീതിയിലുള്ള അവസരങ്ങളും ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. കഴിഞ്ഞ നാല് വർഷത്തെ കേരളത്തിലെ യുവാക്കൾ ആറര ലക്ഷത്തോളമാണ് പുറത്തു പോയത്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള സ്കിൽ കൊടുത്തത് നമ്മളല്ലേ? അതിന് നമുക്ക് കഴിഞ്ഞു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ കാര്യം. അതിൻ്റെ ഇതിൽ തന്നെ ഇരുപത് ശതമാനത്തോളം കുട്ടികൾ പുറത്തുപോയി പഠിച്ചു വരും. ആ പഠിക്കാനുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യമൊരുക്കിയല്ലേ നമ്മൾ നമ്മളെ വിദ്യാഭ്യാസ രീതിയില്ല കൊണ്ടുവന്ന മാറ്റം അതിന് സഹായകരമായി എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കാണേണ്ടത് ഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷം വരാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് കാണാതെ പോകാൻ കഴിയും. അത് നമുക്ക് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യലും ചെറുതായി ഇപ്പോൾ ആ റെമിറ്റൻസ് ബാധിച്ചു വന്നിട്ടുണ്ട്. അത് ജി സി സി രാജ്യങ്ങളെ പഴിച്ചുകൊണ്ടും കാര്യമില്ല, അവർക്കും പിടിച്ചു നിൽക്കാനുള്ള കാര്യങ്ങൾ കുറഞ്ഞു വരികയാണ്. പെട്രോൾ അടക്കമുള്ള അവരുടെ വരുമാന സ്രോതസ്സുകൾക്ക് വരാൻ പോകുന്ന കുറവ്, പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ ഇന്ധനങ്ങളുടെയും കണ്ടുപിടുത്തം. ഇപ്പൊ പറയുന്നു, ഇപ്പോൾ വെള്ളത്തിൽ നിന്നും വണ്ടി ഓടിക്കാമെന്ന് പറയുമ്പോൾ അതിൽ വരുന്ന ടെക്നോളജി, ഇതിനെ വേർപെടുത്തുന്ന ഹൈഡ്രജൻ, ഇതിനെ മാറ്റുന്ന ടെക്നോളജി പ്രകാരം പുറത്തേക്ക് തള്ളുന്ന ഓക്സിജൻ ആയിരിക്കാം. അത് പ്രതി പ്രകൃതിയെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. അത് അതുകൊണ്ട് വരാൻ പോകുന്ന നഷ്ടം ആ പെട്രോൾ ഉൽപ്പാദിപ്പിക്കുന്ന നാടുകൾക്കാണ്. അവിടെയൊക്കെ തന്നെ നമ്മൾ മുൻകൂട്ടി കാണേണ്ടത്. അതുകൊണ്ടാണ് വളരെ അഡ്വാൻസ്ഡായി ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം വളരെ ശ്രദ്ധാപൂർവമുള്ള നീക്കങ്ങൾ നമ്മൾ നടത്തുന്നത്.
ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. Assistant collector V M Arya മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ planning officer A D Joseph, K A A C skill convergence manager P Anoop എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.